بسم الله الرحمن الرحيم.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പ്രവിശാലമായ ഒരു വിഷയമാണ് കഴിഞ്ഞയാഴ്ച നാം സംസാരിച്ചു തുടങ്ങിയത്. ആ വിഷയത്തിൻ്റെ ആമുഖം മാത്രമാണ് കഴിഞ്ഞയാഴ്ച സംസാരിച്ചു വച്ചത്. നമ്മുടെ അധ്വാനവും സമ്പാദ്യവും നന്നായിരിക്കണം, തൊഴിലും നന്നാകണം. ആ തൊഴിലിലൂടെ സമാഹരിക്കുന്ന, ഉണ്ടാക്കുന്ന, സമ്പാദിക്കുന്ന പണവും നന്നാകണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സുഖവും നമുക്ക് അനുഭവിക്കാനാകൂ. എങ്കിലേ നമ്മുടെ സുകൃതങ്ങൾ, പുണ്യകർമ്മങ്ങൾ, ഇബാദത്തുകൾ, നന്മകൾ സ്വീകാര്യമാകൂ. എങ്കിലേ നമ്മുടെ ഇഹപര ജീവിതം വിജയപ്രദമാവുകയുള്ളൂ. ഇക്കാരണത്താലാണ് പടച്ച തമ്പുരാൻ പരിശുദ്ധ Quran ഇലൂടെ സമൂഹത്തിൻ്റെ വിവിധ തരക്കാരെ, എല്ലാ വിഭാഗങ്ങളെയും സ്പെഷ്യലായി പ്രത്യേകമായി എടുത്തു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഉപദേശിച്ചത്. അമ്പിയാ മുർസലുകളെ വിളിച്ചു പറഞ്ഞ് അല്ലാഹു ഉപദേശിച്ചു. സത്യവിശ്വാസികളെ മറ്റൊരിടത്ത് Quran ഇൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉപദേശിച്ചു. കോമണായി മൊത്തത്തിൽ മാനവ മക്കളെ, മനുഷ്യവർഗത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉപദേശിച്ചു. എന്ത്? നിങ്ങൾ നല്ല തൊഴിൽ ചെയ്യണം, നല്ല വിധത്തിൽ അധ്വാനിക്കണം, നല്ലത് മാത്രം സമാഹരിക്കുകയും സമ്പാദിക്കുകയും അതുകൊണ്ട് ജീവിക്കുകയും വേണം. എങ്കിലേ നിങ്ങൾക്ക് രക്ഷ കിട്ടൂ, എങ്കിലേ നിങ്ങളുടെ പുണ്യകർമ്മങ്ങൾ നിലനിൽക്കുകയുള്ളൂ എന്ന് അല്ലാഹു പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് വിളിച്ച് ഉപദേശിക്കാൻ. ഇതിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാം, മനസ്സിലാക്കാം. മുഅ്മിനീങ്ങളെ, ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ പറ്റി, അവർ തെറ്റിദ്ധരിച്ചുപോയി. എന്താണ് തെറ്റിദ്ധാരണ? പണമുണ്ടാക്കുമ്പോൾ ചില്ലറ വളവും തിരിവൊക്കെ കാണും, പൈസ സമ്പാദിക്കുമ്പോൾ കുറച്ചൊക്കെ കണ്ണടക്കേണ്ടി വരും.
അല്ലാതെ ഇങ്ങനെ ഇപ്പൊ ഈ കാലത്ത് കച്ചവടം ചെയ്യാൻ പറ്റുകന്നേ? മുസ്ലിയാർക്ക് ഇപ്പൊ അവിടെ നിന്നിട്ട് വീമ്പിളക്ക പ്രസംഗിക്ക. മുസ്ലിയാരെ കമ്പോളത്തിലൊന്ന് ഇറങ്ങി നോക്ക്, ഇച്ചിരി തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ലാണ്ട് പണം ഉണ്ടാക്കാനും കച്ചവടം ചെയ്യാനൊന്നും കഴിയൂല. അതുകൊണ്ട് തന്നെ ധനാഗമന മാർഗത്തിൽ, ബിസിനസ്സിൽ, തൊഴിലിൽ ചില്ലറ വളവും തിരിവും പോരായ്മകളും കുറ്റങ്ങളും കുറവുകളൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു പോയാൽ നന്നായി ദാനം ചെയ്താൽ മതി, സ്വതക്ക ചെയ്താൽ ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന്. എന്ത് ഉണ്ടാക്കുന്നത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, സമ്പാദിക്കുക, എന്നിട്ട് അതിനൊരു വിഹിതം പാവങ്ങൾക്കാണ്ട് ദാനം ചെയ്താൽ ആ കുറ്റത്തിൽ നിന്ന് റിലീസാകുമല്ലോ, ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമല്ലോ. അബദ്ധമാണിത്, ഭീമാബദ്ധം. ഇരുമ്പൊലക്ക വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാൽ ദഹിക്കൂലാന്ന് പഴമക്കാർ ചൊല്ലുന്നൊരു ചൊല്ലുണ്ട്, ഒരു പഴഞ്ചൊല്ല്. ഇരുമ്പൊലക്ക വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാൽ ദഹിക്കൂലാന്ന്. ഇതുപോലെ ഹറാമു കൊണ്ട് സമ്പാദിച്ച പണം സ്വതക്ക ചെയ്താൽ ഒരു ഫലവും അതുകൊണ്ടുണ്ടാവുകയില്ല. ഫലം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, പി എസ് സി ടെസ്റ്റ് ചെയ്തേ മാതിരിയാണ്, മൈനസ് മാർക്ക് അടിയും കിട്ടും. ഫലമില്ലെങ്കിൽ ഇപ്പൊ അതാണ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി, അങ്ങനെ കിട്ടിയതാണല്ലോ. ഏത് തട്ടിപ്പ് കൂടെ ഉണ്ടാക്കിയ മുതലാണ്, പോണ വഴിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ മാത്രമല്ല, ഫലം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് അടിയും കിട്ടും. ഒരാൾ പലിശ ഇടപാട് കൊണ്ട് സമ്പാദിച്ച പണം പള്ളിക്ക് സംഭാവന ചെയ്താൽ, പലിശപ്പണം മദ്രസയ്ക്ക് ദാനം നൽകിയാൽ, പലിശപ്പണം യത്തീംഖാനക്ക് സ്വതക്കയായി സമർപ്പിച്ചാൽ കൂലിയില്ല, രക്ഷയുമില്ല. കച്ചവടത്തിൽ വെട്ടിപ്പും തട്ടിപ്പും ചതിവും വഞ്ചനയും കാണിച്ച് സമ്പാദിച്ചുണ്ടാക്കിയ ലാഭമുണ്ടല്ലോ, പണമുണ്ടല്ലോ, അത് പാവങ്ങൾക്ക് സ്വതക്ക ചെയ്താൽ കൂലിയില്ല, രക്ഷയില്ല. ഈ കാര്യം മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്പഷ്ടമായി കൃത്യമായി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ല മുസ്നദിൽ ഉദ്ധരിച്ച സ്വഹീഹായ Hadees, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കണം കേട്ടോ, ഇതൊന്നും കേൾക്കാതെ പോകരുത്. നിങ്ങൾക്കൊക്കെ തൊഴിലുണ്ട്, ഇടപാടുണ്ട്, കച്ചവടമുണ്ട്, അതില്ലാത്ത ആരുമില്ലല്ലോ. ഇതൊക്കെ നമുക്ക് ഇബാദത്താക്കി മാറ്റണം. ഈ വിഷയം കഴിയുമ്പോഴേക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖബർ ചെന്നിട്ട് ആ കച്ചവടം ചെയ്തിന്ന് ഇങ്ങനെ കൂലി മേടിച്ചെടുക്കുക. മഹ്ശറീന്ന് ആ കച്ചവടം ചെയ്ത കാരണത്താൽ ശുഹദാക്കളുടെ നബിമാരുടെ ചാരത്ത് ചെന്നണഞ്ഞ അവരുടെ കൂട്ടത്തിൽ ഒരു മെമ്പറാകുക. ആര്? കച്ചവടക്കാരൻ. അങ്ങനെ ഒരു കച്ചവടക്കാരനുണ്ട്.
നമുക്കത് പഠിക്കണം. എല്ലാവരും ഉണർന്നോളൂ നന്നായിട്ട്. ഇനി ഇങ്ങനെ ഒരു ലാഘവത്തോടെ ഒരു സാമട്ടിൽ കേൾക്കല്ല, ശരിക്ക് കേൾക്ക ഈ വിഷയം തീരുന്നത് വരെ. കാരണം ഇത് നമ്മുടെ ദുന്യാവിലെയും ആഖിറത്തിലെയും ജീവിതത്തിന്റെ സമാധാനത്തിന് അനിവാര്യമാണ്. അതുകൊണ്ട് കേട്ടേ പറ്റുള്ളൂ. നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഇവിടെ നിർവഹിക്കും. കേട്ടാൽ നിങ്ങൾക്ക് നല്ലത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്ത് റസൂല് പറയുന്നു, ലാ യക്സിബു അബ്ദുൻ മാല ഹറാം. അള്ളാഹുവിൻ്റെ ഒരു അടിമയായ മനുഷ്യൻ ഹറാമായ നിലക്ക് പണം സമ്പാദിക്കുന്നു. പലിശയാവട്ടെ, കച്ചവടത്തിലെ തട്ടിപ്പാകട്ടെ, മറ്റു വഞ്ചനാമാർഗങ്ങളാകട്ടെ, ഏത് റൂട്ടിലാണെങ്കിലും ഹറാമായ മാർഗത്തിൽ പണം ഉണ്ടാക്കുന്നു. എന്നിട്ടോ മൂന്ന് കാര്യങ്ങൾ ആ പണം ഉപയോഗപ്പെടുത്തുന്ന ഓപ്ഷൻസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു. ഈ ഹറാമ് സമ്പാദിച്ച് മൂന്ന് നിലക്ക് അത് കൈകാര്യം ചെയ്യുന്നു. മൂന്ന് നിലക്ക് കൈകാര്യം ചെയ്താലും അപകടമാണ്, അടിയാണ്. ഒന്നാമത് റസൂലുള്ള പറഞ്ഞത് ദാനം ചെയ്യാൻ. ഹറാമ് സമ്പാദിച്ച് സംഭാവന ചെയ്യാ, സ്വദഖ ചെയ്യാ. ഫയതസദ്ദഖു മിൻഹു ഫലാ യുഖ്ബല മിൻഹു. നിഷിദ്ധ മാർഗത്തിലൂടെ അരുതാത്ത രൂപങ്ങളിലൂടെ പണം സമ്പാദിച്ചുകൊണ്ട് ഫയതസദ്ദഖു മിൻഹു, അതിൽ നിന്ന് ദാനം ചെയ്താൽ ഫലാ യുഖ്ബല മിൻഹു, അത് സ്വീകരിക്കപ്പെടുന്ന പ്രശ്നമില്ല, അള്ളാഹു അത് എടുക്കുന്ന പ്രശ്നമേ ഇല്ല. ആ കള്ള കറൻസി അള്ളാഹ്ക്ക് ആവശ്യമില്ല. അപ്പൊ സ്വതക്ക ചെയ്താൽ അള്ളാഹ് എടുക്കൂല. രണ്ടാമത്തേത് വലാ യുൻഫിഖു മിൻഹു ഫയുബാരിക ലഹു ഫീഹി. സ്വതക്ക ചെയ്തില്ല, പിന്നെ എന്ത് ചെയ്തു? ചെലവഴിച്ചു. സ്വന്തം കാര്യത്തിന് ചെലവഴിച്ചു, കുടുംബത്തിന്റെയും മക്കളുടെയും കാര്യത്തിൽ ചെലവഴിച്ചു. ഫലാ യുൻഫിഖു മിൻഹു, അതിൽ നിന്ന് ചെലവഴിച്ചാൽ ഫയുബാരിക ലഹു ഫീഹി, അതിൽ ബറക്കത്ത് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവില്ല. ബറക്കത്ത് ഉണ്ടായില്ലെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല. പലിശപ്പണം, കച്ചവടം, റോങ് കച്ചവടത്തിലൂടെ സമ്പാദിച്ച പണം, അതുകൊണ്ട് ആഹാരം വാങ്ങി, വസ്ത്രം വാങ്ങി, വീട് വാങ്ങി, വണ്ടി വാങ്ങി, ചികിത്സക്കും മരുന്നിനും ഉപയോഗപ്പെടുത്തി മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചാൽ ഫലായു ഫയുബാരിക ലഹു ഫീ, അതുകൊണ്ട് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവില്ല.
അപ്പൊ സ്വന്തം കാര്യത്തിനും കുടുംബത്തിനും ഈ ഹറാമ് ചെലവഴിച്ച സമാധാനം ഉണ്ടാവില്ല, ദാനം ചെയ്താൽ സ്വീകരിക്കൂല. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്താണ്? നിക്ഷേപമാക്കി വെക്കുക. ഈ പലിശ പണം മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് അത് ബാങ്കിലിട്ടു, ഇൻവെസ്റ്റ് ചെയ്തു. എന്തിന്? എൻ്റെ മൂക്കിൽ പഞ്ഞു കയറിയാൽ പിള്ളേർക്ക് എടുക്കാലോ, ഏയ് എൻ്റെ മക്കളെ ഭാവി സേഫ്റ്റി ആവുമല്ലോ, സുരക്ഷിതമാകുമല്ലോ അവരുടെ ജീവിതം. അങ്ങനെ അത് നിക്ഷേപമാക്കി വെച്ചാൽ ഇല്ലാ കാന സാദഹു ഇലന്നാർ, നിക്ഷേപമാക്കി വെച്ച തന്തക്കും മക്കൾക്കും ആ ധനം നരകത്തിലേക്കുള്ള ഇന്ധനമായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. വലാ യത്റുക്കുഹു ഖൽഫ ലഹരിഹി, ഹറാമായ പണം ദാനം ചെയ്തില്ല, ഫുഡിനും വസ്ത്രത്തിനും വണ്ടിക്കും വീടിനും വിദ്യാഭ്യാസത്തിനും ചികിത്സ കൊടുത്തില്ല. പിന്നെ എന്ത് ചെയ്തു? വലാ യത്റുക്കുഹു ഖൽഫ ലഹരിഹി, അത് നിക്ഷേപമാക്കി സൂക്ഷിച്ചു വെച്ചു. ഒരാളെ കൈവശം, അല്ലെങ്കിൽ വീട്ടിലെ ലോക്കറിൽ, സെൽഫില്, അല്ലെങ്കിൽ ബാങ്കില് കൊണ്ടുപോയി നിക്ഷേപമാക്കിയാൽ ഇല്ലാ കാന സാദഹു ഇലന്നാർ, നരകത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ട ഇന്ധനമായി, വിഭവമായി അത് മാറും. എന്തുകൊണ്ട്? ഇന്നല്ലാഹ അസ്സ വജല്ല ലാ യംഹു സയ്യിഅ ബിസയ്യിഇ, അല്ലാഹു ഒരു തിന്മയെ തിന്മ കൊണ്ട് മായിക്കൂല. ഒരു തിന്മ, ആ തിന്മയെ അള്ളാഹു തേച്ച് മാച്ച് കളയൂല. എന്തുകൊണ്ട്? മറ്റൊരു തിന്മ കൊണ്ട്. ഹറാമ് കൊണ്ട് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തെമ്മാടിത്തരാ, ഒരു തിന്മയാണ്. ഹറാമ് സ്വതക്ക ചെയ്യാന്ന് പറഞ്ഞതോ അത് വേറൊരു തെമ്മാടിത്തരാൻ. ഒരു തെമ്മാടിത്തരം കൊണ്ട് മറ്റൊരു തെമ്മാടിത്തരത്തെ അള്ളാഹു ഇല്ലായ്മ ചെയ്യില്ല. വലാകിൻ യംഹു സയ്യിഅ ബിൽ ഹസനി, ഒരു തിന്മയെ നന്മ കൊണ്ട് അള്ളാഹു മാച്ചു കളയും. നന്മകൾ എമ്പാടും ചെയ്യുമ്പോൾ ആ നന്മകൾ കാരണം തിന്മകൾ അള്ളാഹു ഡിലീറ്റ് ചെയ്ത് കളയും. ഇവിടെ രണ്ടും തിന്മയാണ്. ഹറാമ് സമ്പാദിക്കുന്നതൊരു തിന്മയാണ്, അതോടൊപ്പം ഹറാമ് കൊണ്ട് സ്വതക്ക ചെയ്യുന്നത് മറ്റൊരു തിന്മയാണ്. ഖാല ബഅദുൽ ഉലമാ, ചില ജ്ഞാനികൾ പറയുന്നുണ്ട്, മൻ തസദ്ദഖ ബിമാലിൻ ഹറാമിൻ, ഒരാൾ ഹറാമായ ധനം കൊണ്ട് സ്വതക്ക ചെയ്തു, ദാനം ചെയ്തു, പലിശ പൈസ പള്ളിക്ക് കൊടുത്തു, സക്കാത്തുൽ മാലിക്ക് കൊടുത്തു, യത്തീംഖാനക്ക് കൊടുത്തു, ഡയാലിസിസ് പദ്ധതിയിലേക്ക് കൊടുത്തു. വറജ സവാബ, ഈ വഴലൊന്നും കേട്ടിട്ട് മൂപ്പര് കുലുങ്ങിയിട്ടില്ല, മൂപ്പർക്ക് അതൊന്നും വിഷയമല്ല, എന്നാലും കൂലിട്ടെന്നും പറഞ്ഞിട്ട് കൊടുത്താൽ കഫറ, അയാൾ ഇസ്ലാമെന്ന് പോലും പുറത്തു പോകാൻ അത് കാരണമാവുന്നു. മനസ്സിലായില്ല? എന്താ കാരണം? അള്ള അരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ വഴിക്ക് വരല് ധിക്കാരാണ്. ഏതുപോലെ കള്ളുടിക്കുമ്പോ ബിസ്മി എല്ലും പോലെ.
ബിസ്മി ചൊല്ലല് മഅ്മൂറാൻ. ശറഇലെ എല്ലാ നല്ല കാര്യത്തിനും ബിസ്മി ചൊല്ലല് സുന്നത്താണ്. ഒരാൾ കള്ളുടിച്ചപ്പോ ബിസ്മി ചൊല്ലി, ബോധപൂർവം ബിസ്മി ചൊല്ലി, ബോധമില്ലാതെ ചിലപ്പോ വരും. മുമ്പ് കുടിയനായി പിന്നെ തൗബ ചെയ്ത് നന്നായ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട് പെരുമ്പാവൂർക്കാരൻ സുഹൃത്ത് എന്നോടൊരിക്കൽ ഒരു അനുഭവം പറയുന്നുണ്ട്. അവരൊരു യാത്ര പോയി, ടൂറ്. അങ്ങനെ ഒരു ബാറ് കയറി അന്ന് കുടിക്കണ കാലത്തെ. അങ്ങനെ ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്തപ്പോൾ ഒരു പറ്റം കാക്കാമാർ വന്നു. കാക്കാമാരെ കണ്ടാൽ തന്നെ ആ മുണ്ടും ഡ്രസ്സൊക്കെ കണ്ടാൽ അറിയുമല്ലോ. ഇവർ കയറി വന്നിട്ട് ബിയറിന് ഓർഡർ ചെയ്തു. അല്ലാതെ അടി മണ്ണൊക്കെയുള്ള കാക്കാമാർ കയറി ഇരുന്നിട്ട് ബിയർ കുടിച്ചിട്ട് അതിന്ന് ഒരു കാക്ക കുപ്പി ഫുള്ളായിട്ടാണ് കുടിച്ചിട്ട് ആ ഏമ്പക്കം വിട്ടിട്ട് അൽഹംദുലില്ലാ എന്നങ്ങോട്ട് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത് സ്ഥലം ബാറാണ്, കുടിച്ചത് കള്ളാന്ന് ഓർമ്മ വന്നത്. അത് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജീവിതത്തിൽ അങ്ങനെ ശീലിച്ചതുകൊണ്ട് അങ്ങനെ വരും. അപ്പൊ കാഫിറാവില്ല. സാധനം മുന്നിൽ വെച്ചിട്ട് ഇത് ഹറാമാണ്, അള്ള തരുതെന്ന് പറഞ്ഞതാണ്, പിശാചിന്റെ മൂത്രാണ്, എല്ലാ തിന്മയുടെയും ചാവിയാണെന്നൊക്കെ അള്ള പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ സമയത്ത് ബിസ്മി ചൊല്ലാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ആ ബോധത്തോടെ ബിസ്മില്ല, അവൻ കാഫിറായി, മുർത്തദായി, ഇസ്ലാമിന്ന് പുറത്തു പോകാനൊരു കാരണം എന്താ? അള്ളാനെ വെല്ലുവിളിക്കുന്നു അവിടെ. ഇതുപോലെ മഹാന്മാരായ ജ്ഞാനികൾ പറയുന്നു, എന്താ പറയുന്നത്? മൻ തസദ്ദഖ ബിമാലിൻ ഹറാം, ഹറാമായ പണം കൊണ്ട് സ്വദഖ ചെയ്തു, വറജ സവാബ, ഇത് നല്ലൊരു കാര്യമാണ്, ഞാൻ കുറെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഉണ്ടാക്കി വെച്ചത് അങ്ങനെയൊക്കെ ആണല്ലോ, അതുകൊണ്ട് എനിക്ക് കൂലി കിട്ടും. ഈ വയലു മൂലിയർ പറഞ്ഞോട്ടെ, ഞാൻ ഇതിങ്ങനെ ചെയ്യും. ഇങ്ങനെയാണെങ്കിൽ കഫറ, അവൻ അള്ളാഹുവിനെ ചോദ്യം ചെയ്ത കാരണത്താൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പോലും ഔട്ടാകാൻ അത് കാരണമാകുമെന്ന് മഹാന്മാരായ ജ്ഞാനികൾ Hadees ഇന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കൂട്ടരെ, നമ്മൾ ഹറാമ് സമ്പാദിച്ച് എന്ത് ചെയ്താലും രക്ഷയില്ല, എന്ത് ചെയ്താലും രക്ഷയില്ല. ചെലവാക്കിയാലും രക്ഷയില്ല, എടുത്തു വെച്ചാലും രക്ഷയില്ല, ദാനം ചെയ്താലും രക്ഷയില്ല. ഇമാം ത്വബറാനി ഉദ്ധരിച്ച സ്വഹീഹായ ഒരു Hadees ഇൽ കാണാം, മൻ കസബ ബിമാലിൻ ഹറാം, ഒരാൾ ഹറാമായ ധനം സമാഹരിച്ചു, സമ്പാദിച്ചു, ഫഅഅ്തഖ മിൻഹു, ഈ ഹറാമായ പൈസ കൊണ്ട് അടിമയെ മോചിപ്പിച്ചു. ഇസ്ലാമിൽ ഏറ്റവും പുണ്യമുള്ളൊരു കാര്യം അടിമാമോചനം. ഇന്നിപ്പോ അതില്ല, അടിമ ഉടമയൊന്നും വേണ്ട, അള്ളാന്റെ തീരുമാനം. പക്ഷെ അന്നത്തെ അറേബ്യൻ കൾച്ചറിൽ അതൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റടിക്കത് നിരോധിക്കാൻ വയ്യ, എന്തിനും ഒറ്റടിക്കൊരു തീരുമാനം കൊടുത്താൽ നടക്കൂലല്ലോ. ഇപ്പൊ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഇക്കണക്കിന് ഇവിടെ ആക്സിഡന്റും പ്രശ്നമൊക്കെ ഉണ്ടായപ്പോ ഈ ഡ്രൈവിംഗ് ലൈസൻസ് പദ്ധതി ഒന്ന് ഒരു പുനരാവിഷ്കരിക്കണം, ഒന്നുകൂടെ ശാസ്ത്രീയാക്കണം തീരുമാനിച്ചപ്പോ ഭയങ്കര സമരം അതിന്റെ പേരിൽ. ഒന്ന് എടുത്തു ചാടിയാൽ നടക്കൂല, സമൂഹം അക്സെപ്റ്റ് ചെയ്യൂല. അള്ളാന്റെ റസൂല് ഘട്ടം ഘട്ടായിട്ട് അത് നിരോധിക്കാൻ തീരുമാനിച്ചു. ഒരാളൊരു അറാമ്പർപ്പ് ഗുരുതരമായ തെറ്റ് ചെയ്താൽ പോലും ആ കുറ്റത്തുനിന്ന് അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടാൻ അടിമയെ മോചിപ്പിക്കാനാ പറഞ്ഞേ. അങ്ങനെ ഈ ഹറാമ് സമ്പാദിച്ച് വലിയ പുണ്യകർമ്മമാണ് അടിമയെ മോചിപ്പിക്കൽ, അത് ചെയ്തു. വവസല റഹിമഹു. അള്ളാന്റെ റസൂല് പറയുന്നു, കുടുംബ ബന്ധം ചേർത്തു, പലിശ പണം കൊണ്ട് കുടുംബ ബന്ധം ചേർത്തു, തട്ടിപ്പ് നടത്തി കിട്ടിയ കാശ് കൊണ്ട് കുടുംബ ബന്ധം ചേർത്തു. പെങ്ങൾക്ക് വീടില്ല, ഓ എന്റെ പെങ്ങളല്ലേ, കൂടപ്പുറപ്പല്ലേ, ചോരല്ലേ, ഒരു വീടാണ് കയറ്റി കൊടുത്ത്. ഏതാ ഫണ്ട്? മറ്റേ ഫണ്ടാ. കൊച്ചാപ്പാന്റെ ഒരു മോൻ ഹോസ്പിറ്റലിലാണ്, സർജറിക്ക് പതിനൊന്ന് ലക്ഷം. അതെന്റെ വക, എന്താ കൊടുത്തൂടെ? കാരണം ആ മറ്റേ പൈസയാണ്. ഇങ്ങനെ ചെയ്താൽ, ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും കാനദാലിക ഇസ്റൻ അലൈഹി, അതുകൊണ്ട് കൂലി ഉണ്ടാവൂല എന്ന് മാത്രല്ല, അതൊരു വയ്യാവേലിയായി ഭാരമായി അവന്റെ തലയിൽ തന്നെ വന്ന് കിടക്കും. ഏത് ആ സ്വതക്ക, പെങ്ങൾക്ക് വീടിന് കൊടുത്ത പൈസ, കൊച്ചാപ്പാന്റെ മോന് ട്രീറ്റ്മെന്റിന് കൊടുത്ത പത്ത് ലക്ഷം രൂപ, കാനദാലിക ഇസ്റൻ അലൈഹി, അവന്റെ തലയിൽ ഇടിത്തിയായി വരും, വയ്യാവേലിയായി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട മൂവാറ്റുപുഴക്കാരെ, എൻ്റെ പൊന്നിക്കമാരെ, എൻ്റെ യുവ സുഹൃത്തുക്കളെ, എൻ്റെ കൊച്ചനുജന്മാരെ, നിങ്ങൾ കണ്ണും മനസ്സും തുറന്നൊന്ന് ആലോചിക്കുക. ഞാൻ തെറ്റായ പത്ത് പൈസ ഉണ്ടാക്കണുണ്ടോ ഇല്ലേ? ഇപ്പം ആലോചിച്ചോ. ആലോചിച്ചാൽ ബർക്കത്തുണ്ടാവും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, സ്വസ്ഥത ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഹറാമ് വർദ്ധിപ്പിച്ചിട്ട് അതുകൊണ്ട് കുറെ സ്വതക്ക ഇത് രക്ഷപ്പെടാമെന്ന വ്യാമോഹം ആർക്കും വേണ്ട. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നോക്കാനുള്ളത് തൊഴിലിൻ്റെ, അധ്വാനത്തിൻ്റെ, കച്ചവടത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, സത്യസന്ധമായി തൊഴിൽ ചെയ്യുക എന്നത്, സത്യസന്ധമായി ദീനീ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുക എന്നത്, ജോലിയെടുക്കുക എന്നത് ദുനിയാവിലും ആഖിറത്തിലും പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്താണ്, പുണ്യകർമ്മമാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത Hadees ഇൽ കാണാ, മുത്ത് റസൂലുള്ള പറയുന്നു, മാ അകല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈഹി. ഏറ്റവും നല്ല ജീവിതം ആരെ ജീവിത? ആരെ ജീവിത? ഏറ്റവും നല്ല ശാപ്പാട് ആരെ ശാപ്പാടാ? തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളിയുടെ ജീവിതം. മാ അകല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈഹി. മാൻ പവർ കൊണ്ട് സമ്പാദിച്ച പണം, മനുഷ്യന്റെ അധ്വാനം കൊണ്ട് ആർജിച്ചെടുത്ത സമ്പത്ത്, അതുകൊണ്ട് മേടിച്ച ആഹാരം, അതിലേറെ മൂല്യമുള്ള സംശുദ്ധമായ മെച്ചപ്പെട്ട ഒരു വിഭവമില്ല, പണമില്ല, ആഹാരമില്ല. ഏറ്റവും മുന്തി നിൽക്കുന്ന പണവും ഭക്ഷണവും മിൻ അമലി യദൈഹി.
തൻ്റെ തൊഴിലുകൊണ്ട് ഉണ്ടാക്കിയ പണാണ്. എന്തുകൊണ്ടാ കാരണം? അതിൽ ഹറാമും ശുബ്ഹത്തും വരാൻ സാധ്യത വളരെ കുറവാ. അത് വിയർപ്പിൻ്റെ ഫലാണ്, അത് വേതനത്തിൻ്റെ അധ്വാനത്തിൻ്റെ കൂലിയാണ്. തന്നവൻ ചിലപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നോക്കണ്ട, ഇവൻ വിയർപ്പൊഴുക്കിൻ്റെ വേദനാണല്ലോ ഈ പറ്റുന്നത്. അത് സംശുദ്ധമാണ്. ഹറാമോ ശുബ്ഹത്തോ അതിനകത്ത് വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല പണം അധ്വാനിച്ചുണ്ടാക്കിയ പണം, അതുകൊണ്ട് മേടിക്കുന്ന ആഹാരം. തുടർന്ന് അള്ളാന്റെ റസൂല് പറയുന്നു, വ ഇന്ന നബിയല്ലാഹി ദാവൂദ അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദൈഹി. അള്ളാഹുവിന്റെ പ്രവാചകരായ ദാവൂദ് നബി അധ്വാനിച്ച് ശാപ്പാട് കഴിച്ച നബിയാണ്. എന്താ ഇപ്പം ദാവൂദ് നബിയെ മാത്രം പറയാൻ കാരണം? എന്തോരം നബിമാരുണ്ട്, അതെന്തേ കാരണം? അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽപ്പെട്ട ദാവീദ് പ്രവാചകർ കാന യഅ്കുലു മിൻ അമലി യദൈഹി, അധ്വാനിച്ചാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അത് പറയാൻ കാരണം ദാവൂദ് നബി വെറും നബി മാത്രമായിരുന്നില്ല, മഹാചക്രവർത്തി രാജാവായിരുന്നു. ഏത് രാജാവിനും ഭക്ഷണത്തിനും ജീവിതത്തിനും വേണ്ടത് പൊതുഖജനാവിന്ന് എടുക്കുക. പ്രധാനമന്ത്രിക്ക് ശമ്പളമില്ലേ, രാഷ്ട്രപതിക്കില്ലേ, ജീവിക്കാൻ വേണ്ടത് എമ്പാടും ഖജനാവിന്ന് എടുക്കാം. അതിനപ്പുറം കൈയിട്ട് വരുമ്പോഴാണത് അഴിമതിയും പ്രശ്നമാകുന്നത്. ദാവൂദ് നബിക്ക് പൊതുഖജനാവിന്ന് എടുത്ത് ആഹാരം കഴിക്കാം, പക്ഷേ ആ നബി അത് ചെയ്തില്ല. സ്വയം അധ്വാനിച്ചുകൊണ്ട് ആഹാരം കഴിച്ചു പൂർവീകരായ ദാവൂദ് നബി എന്ന് പുണ്യനബി തങ്ങൾ നമ്മോട് പറയാണ്. എന്തായിരുന്നു ദാവൂദ് നബിയുടെ തൊഴില്? പരിശുദ്ധ Quran ഇൽ കാണാം, ബഖറയിലൊക്കെ കാണാം. وَقَتَلَ دَاوُودُ جَالُوتَ وَآتَاهُ اللَّهُ الْمُلْكَ وَالْحِكْمَةَ وَعَلَّمَهُ مِمَّا يَشَاءُ. ദുഷ്ടനായ ജാലൂത്തിനെ, ഇസ്രായേല്യരുടെ ബദ്ധവൈരിയായ കൊടിയ ശത്രുവായ ധിക്കാരിയായ ജാലൂത്തിനെ ദാവൂദ് നബി വകവരുത്തി. വആതാഹുല്ലാഹുൽ മുൽക വൽ ഹിക്മ, ദാവൂദ് നബിക്ക് അല്ലാഹു രാജാധികാരം നൽകി. വൽ ഹിക്മത, നുബുവത്തും അറിവും നൽകി. വഅല്ലമഹു മിമ്മാ യശാ, അല്ലാഹു ഉദ്ദേശിച്ച വിദ്യകളൊക്കെ പഠിപ്പിച്ചു. അല്ലാഹ് എന്ത് വിദ്യയൊക്കെ പഠിപ്പിച്ചത്? വഅല്ലംനാഹു സ്വൻഅത ലബൂസിൽ ലക്കും, യുദ്ധങ്ങളിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ട പടയങ്കി നിർമ്മാണം നാം ദാവൂദ് നബിക്ക് പഠിപ്പിച്ചു. പടയങ്കി, അന്നത്തെ ബുള്ളറ്റ് പ്രൂഫ്, അത് ഇരുമ്പുകൊണ്ടൊക്കെ ഉണ്ടാക്കുക പടയങ്കി, അത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. വ അലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പിനെ നാം ദാവൂദ് നബിക്ക് മയപ്പെടുത്തി കൊടുത്തു. നമ്മൾ പൊറോട്ടയുടെ ചപ്പാത്തിയുടെ മാവുണ്ടല്ലോ കുഴച്ചാൽ, അതുപോലെ ഇരുമ്പ് കയ്യിൽ. അന്ന് കട്ടിംഗ് മെഷീനില്ല, ഇത് വെണ്ടാക്കുന്ന മെഷീനില്ല.
വെൽഡിംഗ് ഇല്ല. അന്നത്തെ കാലത്ത് ഇരുമ്പിനെ മാവ് പോലെ കൈകൊണ്ട് ഒടിക്കാനും വളക്കാനുള്ള കരുത്ത് കൊടുത്തു. അതുകൊണ്ട് ജീവിച്ചു ആര്? സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാം. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അയ്യുൽ കസ്ബി അത്വയബു യാ റസൂലല്ലാഹ്, ഒത്തിരി പണി ഇടപാടും ജോലിയൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും നല്ല സംശുദ്ധമായ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ ഏതാ റസൂലേ? ഏതാ റസൂലേ? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തു, അമലുർ റജുലി ബിയദിഹി, ഒരാൾ അധ്വാനിക്കുക, വിയർപ്പൊഴുക്കുക, തന്നെ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടം, പുണ്യമുള്ള ഇബാദത്താണ് ഈ പറയുന്നത്. അതോട് ചേർത്ത് പറഞ്ഞു, വകുല്ലു ബൈഇൻ മബ്റൂറിൻ, എല്ലാ ഗുണകരമായ കച്ചവടവും, നല്ല കച്ചവടം, ദീനി മര്യാദ പാലിച്ചുള്ള കച്ചവടങ്ങളൊക്കെ നല്ല തൊഴിലുകളാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, പ്രതിഫലം ലഭിക്കുന്ന ഇടപാടാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം മാത്രമല്ല കേട്ടോ തൊഴിൽ ചെയ്തത്, അത് ഒരു ചക്രവർത്തിയായിട്ട് ആയിട്ട് പോലും തൊഴിൽ ചെയ്തു എന്നുള്ള ആ പ്രത്യേകത കൊണ്ടായി എടുത്തു പറഞ്ഞത്. പരിശുദ്ധ Quran പേരെടുത്ത് പരിചയപ്പെടുത്തി തന്ന നബിമാരിൽ ഒട്ടുമിക്ക നബിമാരും തൊഴിലും ഇടപാടും അധ്വാനമുള്ളവരായിരുന്നു. കാന സയ്യിദുന ആദം അലൈഹിസ്സലാം യഅമലു ഫി സറാഅ, ആദം നബി അലൈഹിസ്സലാം നല്ലൊരു കർഷകനായിരുന്നു. സ്വർഗത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കളക്കണ്ട പൂട്ടണ്ട വെയില് കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. ലഞ്ചെന്ത്, അത്താഴെന്ത്, ബ്രേക്ക്ഫാസ്റ്റ് എന്ത്, ഒന്നും അറിയണ്ട, ആ നേരത്തിന് എത്തിക്കോളൂ. എവിടെ? സ്വർഗത്തില്. അവിടുന്ന് ഭൂമിയിൽ വന്നാൽ ഈ ഇടപാട് നടക്കൂലല്ലോ. ആദം നബി അലൈഹി സ്വലാം ഭൂമിയിൽ വന്നിട്ട് നല്ലൊരു കർഷകനായി കൃഷി ചെയ്തു. മാത്രമല്ല അന്ന് ആരും ആന്ധ്രക്കാരനില്ല, അന്ന് പാലക്കാടൻ മട്ട വരാനില്ല, അന്ന് ആദം നബിനെ ആ പണി ചെയ്യണ്ടേ. അതുകൊണ്ട് യഅമലു ഫി സറാഅ, നല്ല കർഷകനായിരുന്നു. വക്കാന നൂഹുൻ അലൈഹിസ്സലാം നജ്ജാറ, നൂഹ് നബി അലൈഹിസ്സലാം നല്ലൊരു മരാശാരിയായിരുന്നു. സാധാരണ ആശാരിക്ക് കപ്പലുണ്ടാക്കാൻ കഴിയൂല, അതിന് സ്പെഷ്യൽ ബോട്ട് വഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ സ്പെഷ്യൽ ആശാരിമാർ വേണ്ടേ? ആ പണി ആർക്കറിയായിരുന്നു? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിന് സ്വന്തം കപ്പലുണ്ടാക്കിയതും യാത്ര ചെയ്തൊക്കെ Quran പറഞ്ഞിരുന്നില്ലേ? വക്കാന ഇദ്രീസു അലൈഹിസ്സലാം ഹയ്യാത്തൻ, പ്രവാചകരായ സയ്യിദുന ഇദ്രീല ഇദ്രീസ് അലൈഹിസ്സലാം തയ്യൽക്കാരനായിരുന്നു, നെയ്ത്തറിയുന്ന ആളായിരുന്നു, അന്നത്തെ ടൈലറായിരുന്നു. വക്കാന ഇബ്രാഹിമു അലൈഹിസ്സലാം ബസ്സാസൻ, സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം നല്ല ഒരു വീട്ടുചരക്ക് വിൽപ്പനക്കാരൻ, വസ്ത്രവ്യാപാരിയായിരുന്നു. കച്ചവടം അതിനെ ഇബ്രാഹിം നബി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കരുതും പള്ളിയിൽ ഇങ്ങനെ കുത്തിയിരിക്കുക, തസ്ബീഹ് ഇങ്ങനെ ചൊല്ലുക, ആൾക്കാരോട് ഇങ്ങനെ വഴലറിയാ. അല്ല, കാന ബസ്സാസൻ, നല്ലൊരു കച്ചവടക്കാരൻ, തുണി വ്യാപാരം പ്രത്യേകിച്ചും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വ്യാപാരം മാത്രമല്ല, നല്ല കെട്ടിട നിർമ്മാണം അറിയായിരുന്നു.
ഇല്ലെങ്കിൽ ആ പണി നടക്കുവോ? വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ. കഅബ മന്ദിരത്തിന്റെ പുനർനിർമ്മാണം അത് ഭായിമാരെ വിളിച്ചിട്ട് മേസിരിയായിട്ട് നിന്നിട്ട് പണിയെടുപ്പിക്കല്ലേ ചെയ്തത്. സ്വന്തം ഹെൽപ്പർ ആരാണ്? സയ്യിദുന ഇസ്മായിൽ അലൈഹിസ്സലാം. വേറെ ആരുമില്ല. പണി അറിയണ്ട, അല്ലെങ്കിൽ പടവറിയോ? ആരായി പണി ചെയ്തത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാം, ഇതിനൊക്കെ പുറമെ കർഷകരും ആയിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം നജ്ജാറ, ആശാരിപ്പണി അറിയുന്ന ആളായിരുന്നു. അതിൽ അതുകൊണ്ട് തൊഴിലെടുത്തിരുന്നു എന്ന് സ്വഹീഹ് Muslim ഇൽ റസൂലുള്ളാഹി പറയുന്നതായിട്ട് കാണാം. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കുഞ്ഞുനാളിൽ തന്നെ ഇടയ ജോലി ചെയ്തല്ലോ, ആട് മേക്കുന്ന കൂലിപ്പണി ചെയ്തല്ലോ, അല്ലേ? ചെയ്തില്ലേ? ഷുഐബ് നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം എല്ലാവരും ഇടയന്മാരായിരുന്നു, ആട്ടിടയന്മാര്, ആടിനെ പോറ്റുക. ബുഖാരിയിലൊരു Hadees കാണാ, മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ റഅൽ ഗനമ. അല്ല ഏതൊരു നബിയെ നബിയായിട്ട് നിയോഗിക്കും മുമ്പ് ആടുമേക്കൽ ജോലി ആദ്യം കൊടുത്തിരുന്നു. ട്രെയിനിങ്. ഈ മനുഷ്യന്മാരെ മേക്കും മുമ്പ് ആടിനെ മേക്കിയിട്ടൊരു ട്രെയിനിങ് എല്ലാ നബിമാർക്കും കൊടുത്തിരുന്നു. ഇത് കേട്ടപ്പോ സഹാബത്ത് അന്ത മദീനത്ത് വെച്ചാ ഈ പറയണേ, അങ്ങോ ഏ ഞാൻ മക്ക ജീവിതകാലത്ത് ചില്ലിക്കാശ് കൂലി മേടിച്ച് ഞാൻ ഈ പണി ചെയ്തിട്ടുണ്ട്, അള്ള എന്നെ കൊണ്ടും ആ പണി എടുപ്പിച്ചിട്ടുണ്ട്. നല്ല ബറക്കത്തുള്ള പണിയാണ് ആടിനെ പോറ്റുക എന്ന് പറഞ്ഞത്. എനിക്ക് പറ്റൂല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും പറ്റൂല. ഒരു പണിയില്ല, അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചേരം നിസ്കരിച്ചു പോണ ഇക്കന്മാരില്ലേ, ഒരു നാല് ആടിനാണ് മേടിച്ചോ, ബറക്കത്തുള്ള പണിയാണത്. പ്രവാചകന്മാരൊക്കെ ചെയ്ത ഇത് കേൾക്കുമ്പോൾ ഇനി സിറിയയിലേക്കോ യമൻക്കൊന്നും വണ്ടി കയറണ്ട കേട്ടോ. ഏതോ രണ്ട് പൊട്ടന്മാര് പോയിട്ട് ഈ ഉമ്മത്തിന്റെ നേരെ മൊത്തം ഇവിടുന്ന് മതം മാറ്റി സിറിയയിലേക്ക് ആടുമേക്കാൻ കൊണ്ടുപോവാന്നാ. അതൊന്നും വേണ്ട, അവനവൻ്റെ വീട്ടിൽ വളർത്തിയാൽ മതി, എന്നാലും ആ കൂലി കിട്ടും. ബിന്യാമീന്റെ ആടുജീവിതത്തിലെ നജീബിന്റെ ആടുമേക്കലും വേണ്ട, അതും വേണ്ട. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ആടുജീവിതം അതൊക്കെയുള്ള ചർച്ച. ഇക്കമാരിപ്പോ പറയാണ് മകനിപ്പോ കുറച്ച് ഈമാൻ കൂടിയെന്നാ തോന്നണ ഉസ്താദ്, എന്തേ ഏത് നേരം നോക്കിയാലും പെരിയോനേ റഹ്മാനേ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് മോനെ. കാക്ക കരുതിവൻ ഈമാൻ മൂത്തതാണ്. അല്ല കാക്കമാരെ, അതൊരു സിനിമാ പാട്ടാ. സിനിമക്കാരൻ പാടാൻ പറഞ്ഞാ പാടും, അള്ളി റസൂലും പറഞ്ഞാ ഏ വിളിക്കൂല. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. അപ്പോ നല്ല തൊഴിലാണ് ആട് ആട് വളർത്തുക എന്നത്. ഇതൊക്കെ നബിമാര് ചെയ്തതാണ്. ബിസിനസ്സോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നല്ല ഒരു കച്ചവടക്കാരനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കൗമാരപ്രായത്തില് പിതൃ പിതൃവ്യൻ അബൂ ത്വാലിബിന്റെ കൂടെ ഷാമിലേക്ക് പന്ത്രണ്ട് വയസ്സുള്ള സമയത്ത് ആ കച്ചവടത്തിന് പോയത്.
ഒരു വലിയ ആള് കച്ചവടം ചെയ്യുന്നതിലേറെ നല്ല സ്മാർട്ടായിട്ട് കച്ചവടം ചെയ്തപ്പോ കൊച്ചാപ്പാക്കത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ചരിത്രത്തിൽ കാണാം. പിന്നെ യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഖദീജ ബീവിയുടെ ചരക്കുമായി സിറിയയിലേക്ക് കച്ചവടത്തിന് അള്ളാന്റെ റസൂല് പോയി. ആ കച്ചവടത്തിലെ സ്മാർട്ട്നെസ് കണ്ടിട്ടാണ് ഖദീജ ബീവിക്ക് പ്രണയം മുട്ടിട്ടത്. ചരിത്രത്തിൽ കാണാം. ചെറുപ്പക്കാരൻ, സുന്ദരൻ, സുമുഖൻ, നല്ല കഴിവുള്ള ബിസിനസ്മാൻ. ഖദീജ ബീവി മക്കയിലെ കുലീനയാണ്, നല്ല സമ്പത്തുള്ള സ്ത്രീയായിരുന്നു. അവർക്ക് ഈ കച്ചവടത്തിലുള്ള മികവ് കണ്ടിട്ടാണ് ഇഷ്ടം കൂടാൻ ഒരു കാരണം, നല്ല കച്ചവടം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കച്ചവടം, നമ്മുടെ തൊഴിലുകൾ, ഇതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. എങ്ങനെ? ചില്ലറ നിബന്ധനകൾ പാലിച്ച് നമ്മുടെ തൊഴിൽ മുന്നോട്ട് നാം നയിച്ചാൽ, നമ്മുടെ ബിസിനസ് നാം മുന്നോട്ട് പോയാൽ, രാവിലെ കുളിച്ചിറങ്ങിയിട്ട് ആ കടയിൽ പോയിട്ട് ബിസ്മിൻ ചൊല്ലിയിട്ട് തുറന്നിട്ട് രാത്രി വൈകുന്നേരം ഒമ്പത് മണിക്കത് ക്ലോസ് ചെയ്ത് വരുന്നത് വരെ നീ ജിഹാദിലാണെന്ന് ഖാല റസൂലുള്ളാഹി. പോരെ പോരെ. പിന്നെ ഇപ്പൊ ദീനിന്റെ മാർഗത്തിൽ പരിശ്രമം എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഒന്നും കച്ചകെട്ടി പോണ്ട കേസ് വരൂല. പിന്നെ എന്തും ദീനാക്കാൻ പറ്റും നമുക്ക്. ഏയ് ഇതിവിടെ ദുന്യാവ്, അത് ഇല്ലല്ലല്ലല്ലല്ല, ഇതും ദീനെന്നെ. ഏത്? ഈ കച്ചവടം ദീനെന്നെ, ഇതും ദീനെന്നെ. ഇത് ദീനായി മാറണം, മാറിയേ പറ്റൂ. അതിനുള്ള വഴികളാണ് ഇൻഷാ അല്ലാ നമുക്ക് പറയാനുള്ളത്. സമയം ഇന്നത്തെ സമയമായി. അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് ഈ മേഖല നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ബിസിനസ്, തൊഴിൽ, അഴിമതി, കൈക്കൂലി, പലിശ ഒക്കെ നമുക്ക് പറയാനുണ്ട്. ഇത് വിശദമായി പഠിച്ചറിയുമ്പോൾ നമ്മളൊരു വലിയ ആലിം അപ്പം തന്നെയായി. കാരണം എന്താ അറിയോ, യഥാർത്ഥ ആലിം എന്താ? അതുകൊണ്ട് അമൽ ചെയ്യുന്ന ആളാണ്. നമുക്കിത് പഠിച്ചാൽ ഇപ്പം ഹജ്ജിൻ്റെ പോരിശൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പം നടക്കുമോ? നാലഞ്ച് ലക്ഷം രൂപ വേണം. എന്നാൽ തന്നെ അത് ഭാഗ്യക്കുറി മാതിരിയാണ്. ഇത് നറുക്കിട്ട് കിട്ടിയാലായി, പ്രൈവറ്റിലൊന്നും പോകാനും വയ്യ. എന്നാൽ ഇതോ, ഇത് ഒരു പെട്ടിക്കടയെങ്കിലും നടത്ത ഇല്ല. കൊല്ലത്തിൽ രണ്ട് രണ്ട് വണ്ടിയെങ്കിലും വിൽക്കുന്ന ആളുകൾ ഉണ്ടല്ലോ അവിടെ. രണ്ട് വണ്ടി ആകെ കച്ചവടം ചെയ്യുള്ളൂ, ആ കച്ചവടമാണ് മതി. രാവിലെ അങ്ങനെ മൊബൈലിൽ നോക്കുകയാണ് ഏതെങ്കിലും ലിസ്റ്റ് ഉണ്ടോ, ഇതും ഇബാദത്താക്കണം നമുക്ക്. ഏയ് ഈ ലിസ്റ്റ് ഉണ്ടോ എന്നുള്ള ഈ പര അതും ഇബാദത്താക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.